പ്രാർത്ഥനയാണ് ജീവിതത്തിൽ അധിക സമയം, ദൈവത്തോടാണ് അധിക സമയവും സമ്പർക്കം. കാരണം ഇതേ സക്കറിയ പുരോഹിതന് പ്രാർത്ഥനയുടെ അനുഭവത്തിൽ ദൈവം കൊടുത്ത യേശുക്രിസ്തുവിന്റെ മുന്നോടിയായി മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവന്റെ ശബ്ദമാണ്. അതുകൊണ്ട് ചൈതന്യവത്തായ ഈ മനുഷ്യനെ നാട്ടുകാരൊക്കെ ബഹുമാനിച്ചു. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ മയമില്ല, അദ്ദേഹത്തിന്റെ വാക്കുകൾ കാഠിന്യം നിറഞ്ഞതാണ്. ഒരു പ്രസംഗം ആരംഭിക്കുമ്പോൾ പറയേണ്ട ആചാരമര്യാദകൾ ഒന്നും കൂടാതെ സ്നാപകൻ പറയുകയാണ്, സർപ്പസന്തതികളെ. ഈ പദം കൊണ്ട് തന്റെ പ്രസംഗത്തിന് ആരംഭം കുറിക്കുമ്പോൾ പ്രകോപനകാരികളായ ആളുകൾക്ക് പോലും ഒന്നും മിണ്ടാൻ കഴിയുന്നില്ല. കാരണം സ്നാപകന്റെ വിശുദ്ധിക്ക്, അദ്ദേഹത്തിന്റെ ചൈതന്യത്തിന്, ആ മുഖകാന്തിക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാനാവാതെ കിടിലം കൊള്ളുന്ന കാഴ്ച. അങ്ങനെ ജനം ദുഃഖിതരായി അടുത്ത് വന്നിട്ട് തങ്ങളുടെ മക്കളെയൊക്കെ മുമ്പിലേക്ക് വെച്ചിട്ട് പറയും, ഓ സ്നാപകൻ, അങ്ങിവർക്കായി പ്രാർത്ഥിക്കണം, പ്രഭോ ഗുരു ഇവർക്കായി പ്രാർത്ഥിക്കണം. മാത്രമല്ല, ഞങ്ങൾ പ്രാർത്ഥനാ ജീവിതത്തിൽ, ആത്മിക ജീവിതത്തിൽ വഴിതെറ്റിപ്പോയി. പരിണിതഫലമായി ഞങ്ങൾക്ക് നാളെ മുതൽ തിരുത്തി ജീവിക്കാനുള്ള പ്രചോദനം കിട്ടേണ്ടതിന് വിശുദ്ധിയുടെ തെളിവായി, ശുദ്ധീകരണത്തിന്റെ തെളിവായി ഈ ജലാശയത്തിൽ ഞങ്ങളെ ഒന്ന് മുക്കിപ്പൊക്കണം. അങ്ങനെ സ്നാപകൻ പറയും, ഇനിമേൽ ശരീരശുദ്ധിക്ക് ജീവിതശുദ്ധിക്ക് പ്രാധാന്യം കൊടുത്ത് നല്ല മനുഷ്യരായി ജീവിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ആശീർവദിച്ച് മാനസാന്തര സ്നാനം ഈ യോർദാനിൽ തന്നെ നൽകുന്ന പതിവുണ്ടായിരുന്നു. ആളുകൾ അവനെ ബഹുമാനിച്ചു. ആളുകൾ അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കാൻ കാത്തുവന്നു. ധാരാളം അണികൾ ആ പ്രസംഗം കേൾക്കാൻ കാത്തു നിൽക്കവേ ഒരു ദിവസം യോഹന്നാൻ പ്രസ്താവിക്കുകയാണ്, എൻ്റെ പിന്നാലെ ഒരുവൻ വരുന്നുണ്ട് സുഹൃത്തേ, എൻ്റെ പിന്നാലെ ഒരുവൻ. ഞാൻ നിങ്ങൾ പ്രതീക്ഷിക്കും പോലെ മശിഹയല്ല, ഞാൻ ആ പ്രവാചകനല്ല, ഞാൻ യിരെമ്യാവോ ഏലിയാവോ ഒന്നുമല്ല, മറിച്ച് യെശയ്യാ പ്രവാചകൻ എന്നെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. ഞാൻ മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവന്റെ ശബ്ദമാണ്. എനിക്ക് ഓഡിയൻസ് വേണമെന്നില്ല, എനിക്ക് പിന്തുണയ്ക്കാൻ ആളുകൾ വേണമെന്നില്ല. കാരണം എൻ്റെ ശബ്ദം ഏത് മരുഭൂമിയിലൂടെയും അചഞ്ചലമായി സഞ്ചരിച്ചു കൊണ്ടിരിക്കും. കേൾപ്പവരെ ആവേശം കൊള്ളിക്കുക എന്നല്ല, യാതൊരു വിധത്തിലും നീരുറവയ്ക്ക് സ്ഥാനമില്ലാത്ത വരണ്ടുണങ്ങിയ മണ്ണിൽ എൻ്റെ പ്രവചനം മഴത്തുള്ളിയായി അതിങ്ങനെ പതിച്ചുകൊണ്ടിരിക്കും. ആർ കേൾക്കുന്നു, ആർ പ്രതികരിക്കുന്നു എന്നല്ല, ഒരു ദിവസം ഈ സ്ഥലത്തെ മുഴുവൻ അമ്പരപ്പിച്ചുകൊണ്ട്, ഈ മണ്ടരികൾക്കും രോമാഞ്ചം വരുത്തിക്കൊണ്ട് ഒരുവന്റെ പാവന പാദങ്ങൾ ഇതിലിങ്ങനെ ഞെരിഞ്ഞമർന്ന് ഞെരിഞ്ഞമർന്ന് എൻ്റെ പിന്നാലെ വരും. ഞാൻ അവന്റെ മുന്നോടിയാ, ഞാൻ അവനെക്കുറിച്ച് പ്രസംഗിക്കാനാ വന്നത്. അന്ന് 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 എൻ്റെ പിന്നാലെ ഒരുവൻ വരുന്നു, അവന്റെ മുന്നോടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നസ്രായനായ യേശുവിനെ കുറിച്ച് പ്രസംഗിച്ചാരംഭിച്ച സുവിശേഷം 2000 ആണ്ടുകൾക്ക് ശേഷം ഞങ്ങളിതാ ഇന്ന് രാത്രി ഈ ദേശത്ത് ആവർത്തിക്കുമ്പോൾ, അന്ന് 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 ആരംഭിച്ച പ്രസംഗം ഇന്ന് രാത്രിയും തുടരുമ്പോൾ, അഭംഗുരം തുടരുന്ന ഈ പ്രസംഗ പരമ്പരയുടെ ഇങ്ങേ തലക്കൽ നിന്നുകൊണ്ട് ഞങ്ങൾ അറിഞ്ഞ, ഞങ്ങൾ ആസ്വദിച്ച, ഞങ്ങൾ അനുഭവിച്ച ആ സുവിശേഷത്തിന്റെ ഉള്ളടക്കം ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ട് ആരംഭിക്കട്ടെ. മറ്റൊരുത്തലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമം, യേശുക്രിസ്തുവിന്റെ നാമം. പാപികളെ രക്ഷിക്കുന്ന, രോഗികളെ സൗഖ്യമാക്കുന്ന, ബന്ധിതർക്ക് മോചനം നൽകുന്ന, പാപത്തിന്റെ മാരക ശക്തികൾ കീഴടക്കിയ, അടിമത്തത്തെ എന്നേക്കും റദ്ദു ചെയ്യുന്ന ആ മഹത്തര നാമത്തെ ഈ രാത്രി രക്ഷയ്ക്കായി ഞങ്ങൾ ഈ ഗ്രാമത്തോട് ആവർത്തിക്കുന്നു. അവനിലല്ലോ ദൈവത്തിന്റെ സകല സമ്പൂർണതയും ദേഹരൂപമായി വസിക്കുന്നത്. ആ ദൈവത്തിന്റെ പുത്രൻ ഇന്ന് രാത്രി നമ്മുടെ മധ്യത്തിൽ സർവശക്തനായി കടന്നു വന്നിട്ടുണ്ട്. അവൻ അഴിച്ചു കളയാൻ കഴിയാത്ത ഒരു ഊരാ കുരുക്കുകളുമില്ല, അവന് തകർക്കാൻ കഴിയാത്ത ഒരു കോട്ടകളുമല്ല, അവൻ ഇടപെട്ട് സൗഖ്യമാക്കാൻ കഴിയാത്ത ഒരു രോഗവുമില്ല, ഒരു വേദനയുമില്ല. ഇതാ സാക്ഷാൽ ആശ്വാസപ്രദനായവൻ നമ്മുടെ മധ്യത്തിൽ തലങ്ങും വിലങ്ങും ഉലാത്തുമ്പോൾ അവന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന സൗമ്യ മനസ്സരായി കേട്ടിരിക്കെ ഒരു കാര്യം ഓർത്തുകൊള്ളണം. തങ്ങൾ ഏകാഗ്രചിത്തന്മാർക്ക് തന്നെത്താൻ ബലവാനെന്ന് കാണിക്കേണ്ടതിന് ഊടാടി സഞ്ചരിക്കുന്ന അവിടുത്തെ കണ്ണുകൾ ഇന്ന് ചിലരിലേക്ക് പതിഞ്ഞുകൊണ്ടിരിക്കുക. അതിവിടെ മാത്രമല്ല, ഈ ശബ്ദപരിധി ആരൊക്കെ കേൾക്കുന്നോ, അല്ല ലൈവിലൂടെ ഓൺലൈനിലൂടെ ദൈവത്തിന്റെ വചനം കേൾക്കുന്ന ഞങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഓർക്കണം, ഇത് നിങ്ങൾക്ക് ദൈവം തന്നിരിക്കുന്ന മഹത്തരമായൊരു ദിവസമാ. കാരണം യേശു കർത്താവിനെ ഉയർത്താനാ ഞങ്ങൾ പാട്ടുപാടുന്നത്, യേശുവിനെ ഉയർത്താനാ അധ്യക്ഷൻ ആമുഖ പ്രസംഗം നടത്തിയത്, പ്രാർത്ഥിച്ചത്, ആശീർവാദം പറയുന്നത്. ഒറ്റ ലക്ഷ്യം, ഒരേ ഒരു ലക്ഷ്യം, അത് നസറായനായ യേശുവിനെ ഉയർത്തണം. ഞാൻ ഉയർത്തപ്പെട്ടാൽ സകലരും എങ്കിലേക്ക് ആകർഷിക്കുമെന്നരുളിയ നസറായനായ യേശുവിനെ ഉയർത്തിക്കൊണ്ട് ഞങ്ങൾ വീണ്ടും തുടരുന്നു. ഈ ചിന്തയിലേക്ക് നിങ്ങളെ കൊണ്ടുവരുന്നു. നോക്കണം, സ്നാപകൻ പറഞ്ഞു, എൻ്റെ പിന്നാലെ ഒരുവൻ വരും, അവൻ എല്ലാവരും ബലവാൻ, കുനിഞ്ഞവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിപ്പാൻ ഞാൻ യോഗ്യനല്ല. ആളുകൾക്ക് വലിയൊരു പ്രതീക്ഷ. സ്നാപകൻ ഇത്ര തേജോമയനെങ്കിൽ, സ്നാപകൻ വിശുദ്ധിയുടെ ഒരു മൂർത്തന്യ ഭാവമെങ്കിൽ, കൈക്കൂലി വാങ്ങിയോ പണം വാങ്ങിയോ വഴിപാട് പോലും വാങ്ങി ഏതെങ്കിലും തരത്തിൽ അനർഹമായ പണം വാങ്ങാതെ ജീവിത തിരക്കുകളിൽ നിന്നൊക്കെ മാറി ശാന്തമായി പ്രാർത്ഥിക്കുന്ന ഒരുവനെങ്കിൽ, സ്നാപകൻ അവതരിപ്പിച്ച പിന്നാലെ വരുന്ന ബലവാൻ, ശക്തൻ, കുനിഞ്ഞു ചെരുപ്പിൻ്റെ വാറഴിപ്പാൻ പോലും യോഗ്യനല്ലാത്ത താരതമ്യമില്ലാത്ത ക്രിസ്തു ഇതിലും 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 എത്ര വലിയവനെന്ന് പ്രതീക്ഷിച്ചിരിക്കേ എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ടൊരാളെ മഹാഭാവിയായ സക്കായിയുടെ വീട്ടിൽ നിന്നും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. മഹാഭാവിയായ മത്തായിയുടെ തോളിൽ കൈയിട്ടു. നാട്ടിലാർക്കും വേണ്ടാത്ത പത്രോസിനെ കൂടെ കൂട്ടി. സമൂഹം പുച്ഛിച്ചു തള്ളിയ മഗ്ദലന മറിയെ കണ്ടിട്ട് പറഞ്ഞു, കുഞ്ഞു വന്നാട്ടെ. എല്ലാവരും അമ്പരന്ന് പോയി. ഇതെന്തൊരു ജീവിത! ഞങ്ങൾ വിശുദ്ധി എന്നൊക്കെ പറഞ്ഞാൽ ഓർത്തതേ കാട് കയറുന്നാണെന്നാ ഞങ്ങൾ ഓർത്തതേ. മറ്റു മനുഷ്യരെ കാണുമ്പോൾ ആ ഞാനെന്തോ ശ്രേഷ്ഠനെന്ന് പറഞ്ഞ് മാറി മാറിപ്പോയി അവർക്ക് കൈ കൊടുക്കാതൊക്കെ അകലുന്നതാണെന്നാ ആളുകൾ ധരിച്ചപ്പോൾ സക്കായി എന്ന മനുഷ്യൻ ചുങ്കം പിരിച്ചുണ്ടാക്കിയ അഴിമതിപ്പണത്തിൻ്റെ ആ വിലയെടുത്ത് വാങ്ങിയ മാവ് കൊണ്ടുണ്ടാക്കിയ ചപ്പാത്തി മടി കൂടാതെ ഭക്ഷിക്കുന്ന യേശു. ശോ, വിശുദ്ധി പോലേ. കള്ളപ്പണം കൊണ്ട് ഗോപുരം തീർക്കുന്ന ചുങ്കക്കാരൻ്റെ കൂടെ നടക്കുന്ന യേശു. തൻ്റെ ഇവരെ ഒന്ന് വഴക്ക് പറയുന്ന പോലുമില്ല. മത്തായി, നീ ചുങ്കം പണി നിർത്തണം പറഞ്ഞില്ല. സക്കായി ഇത് നിർത്തണമെന്ന് പറഞ്ഞില്ല. മാന്യമായി ജീവിച്ചു വന്ന പത്രോസിനോട് പറയുക, നീ അത് നിർത്തണം, വലയും പടകും കളഞ്ഞു വരാൻ. കണ്ടോ, ബ്ലേഡുകാരനേക്കാൾ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന മത്തായിയോട്, ചുങ്കം പിരിക്കുന്ന ആളിനോട് ഇതൊട്ട് പറഞ്ഞില്ല. കണ്ടോ, നമ്മൾ ഉപദേശിമാരും യേശുവും തമ്മിലുള്ള വ്യത്യാസം. അതെന്താ പാപത്തെ സഹിക്കുകയാണോ യേശു? അല്ലല്ലല്ല. യേശുവിനെ ഇഹലോക ജീവിതത്തിൽ ചുരുക്കം ചിലരോട് നല്ല കട്ടിക്ക് വിമർശനം നടത്തിയിട്ടുണ്ട്. ഒന്നാ ശാസ്ത്രിമാരോടാ, മുമ്പേ പുസ്തകം എഴുതുന്ന കക്ഷികളോട് ഒരഹങ്കാരം. വേറൊരു കൂട്ടര് നമ്മൾ അറിയുന്നത് പോലെ പരീശന്മാരാണ്. ഇനി മറ്റൊരു കൂട്ടർ അധികാരവർഗമാണ്. ഹെരോദാവിനോട് പറഞ്ഞ കുറുക്കൻ, എന്തൊരു കട്ടിപ്രയോഗ. ഒറ്റ പാവപ്പെട്ടവനെ യേശു ഇങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. മത്തായിയോടും നമ്മുടെ സക്കായിയോടും ഒക്കെ എന്തൊരു സ്മൂത്തായിട്ടാണ് ഇടപെടുന്നത്. ഇനി മഗ്ദലന മറിയത്തോടാണ് കുറേ കൂടി അടുപ്പം. വേണ്ട, നമ്മുടെ ശമരിയ പെൺകുട്ടിയില്ലേ, അവളോട് പോലും എത്ര സ്നേഹത്തോടെ ആദരവോടെയാണ് ഇടപെടുന്നത്. എന്തിനാണത് പറയാം, എന്തിനാ അവരെ കുറിച്ച് മാത്രം പറയുക? യേശു എന്നോട് ഇടപെട്ടതും ഇങ്ങനൊക്കെ തന്നെയാണ്. നിങ്ങളോടെങ്ങനെയാണോ? നിങ്ങളോട് ഇങ്ങനെയാണെന്നാണ് ഞാൻ കരുതുന്നത്. അതിൻ്റെ പേരാ കൃപ. കൃപയില്ലെങ്കിൽ സജി പാസും ഉണ്ടാവില്ല, കൊടിത്തോട്ടം പാസും ഉണ്ടാവില്ല, ഈ ആദ്യത്തെ മണി സാറുണ്ടാവില്ല, നമ്മളാരും ഉണ്ടാവില്ല. നിങ്ങളിൽ എന്നിൽ ഒരു സക്കായി ഉണ്ട്, ഒരു മത്തായി ഉണ്ട്. ആരും ഉൾക്കൊള്ളാത്ത നൂറ് നൂറ് കുഴപ്പങ്ങളുടെ സങ്കലനമാ ഇവിടെ ഇരിക്കുന്ന നമ്മൾ. സന്തോഷമില്ല നിങ്ങൾക്ക്. ആ സത്യം അങ്ങ് അംഗീകരിച്ചിട്ട് എവിടേക്കോ ഒരു മത്തായിയുടെ ലാഭക്കുതി, എവിടേക്കോ ഒരു സക്കായിയുടെ ചതി, ഇതല്ലെങ്കിൽ എവിടേക്കോ ഒരു മഗ്ദലീനയുടെ അപാകത, എവിടേക്കോ ശമര്യാസ്ത്രീയുടെ കുറവ്, ഇതിൻ്റെ സങ്കലനമാ ഇത് കേൾക്കുന്ന ഞാനും നിങ്ങളും.